Health and Beauty Talk-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം നമ്മുടെ ഉറക്കക്കുറവിന് ശാശ്വത പരിഹാരം, ആയുർവേദിക് ആയിട്ടുള്ള ഒരു ശാശ്വത പരിഹാരത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ നാരങ്ങാ നീര് പിഴിഞ്ഞതിന് ശേഷം ഒരു കുഴിവുള്ള തവിയിലോട്ട് പിഴിഞ്ഞതിന് ശേഷം ഈ രാസ്നാദ് ചൂർണം എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. ഇത് അതിനകത്തോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ടതിന് ശേഷം ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മൾ തണുക്കാൻ അനുവദിക്കുക. തണുക്കാൻ അനുവദിച്ചതിന് ശേഷം ഇത് നമ്മൾ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പ് അല്പം എടുത്ത് ഒരു 50 പൈസ വട്ടത്തിൽ നമ്മുടെ ഉച്ചിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കിടന്നുറങ്ങാൻ പോവുക. ഈ ഒരു മണിക്കൂറിന് മുമ്പ് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പൂർണ്ണമായി നിർത്തണം. അതായത് വീഡിയോ കാണുന്നത് മുഖേന നമ്മുടെ തലച്ചോറിലോട്ട് ഇതിന്റെ ബ്ലൂ ലൈറ്റ് ചെല്ലുകയും നമ്മളെ ഉറക്കത്തെ സഹായിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഉറക്കക്കുറവുണ്ടാകുന്നു. അതുകൊണ്ട് മൊബൈൽ ഫോണിന്റെ ഉപയോഗം ഒരു മണിക്കൂറിന് മുമ്പ്, അതുപോലെ തന്നെ ഇത് ഒരു മണിക്കൂറിന് മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. സുഖമായി കിടന്നുറങ്ങുക. നല്ല ഉറക്കം കിട്ടും. 2-3 ദിവസത്തേക്ക് വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നത്തില്ല, പക്ഷെ നല്ല വ്യത്യാസം, നല്ല ഉറക്കവും കിട്ടും. ഈ ഉറക്കക്കുറവ് മുഖേന നമുക്ക് പല അസുഖങ്ങളും വരും. അതായത് മാനസിക പ്രശ്നങ്ങൾ വരും, ടെൻഷൻ വരും, BP കൂടും, സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നിവയെല്ലാം വരും. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുക, രക്ഷ നേടുക. അതുപോലെ തന്നെ നമ്മൾ ആയുർവേദമല്ലാതെ നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ട്, സൈക്കാട്രിസ്റ്റിനെ ഒക്കെ കണ്ട് ഈ ഉറക്കക്കുറവിന് പല മരുന്നുകളും മേടിച്ച് കഴിക്കും. ഈ ഉറക്ക മരുന്നുകൾ നമ്മുടെ ബോഡിയിലോട്ട് ചെല്ലുകയും അത് നമുക്ക് സ്ഥിരമായി ഉപയോഗിച്ചില്ലെങ്കിൽ ആ ഒരു വിത്ഡ്രോവൽ സിംറ്റം, അത് അഡിക്ഷൻ എന്നിവയെല്ലാം ഉണ്ടാക്കും. അത് വേണം വേണം എന്നുള്ള ക്രേവിങ്സ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഉറക്കത്തിന് വേണ്ടി നമ്മൾ കള്ളു കുടിക്കുകയാണെങ്കിലും കള്ളു കുടിക്കുന്നവരും 2-ഓ 3-ഓ അല്ലെങ്കിൽ 4 മണിക്കൂറിനുള്ളിൽ മാത്രമേ നല്ലൊരു ഉറക്കം കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ഉറങ്ങാതെ അവിടെ കിടക്കുകയും രാവിലെ നമ്മൾ ആ ആലസ്യത്തിൽ എഴുന്നേറ്റ് പോവുകയും ബോഡിയിലും കരളിനും എല്ലാം ബോഡിക്കെല്ലാം പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ ആയുർവേദ ശാശ്വത പരിഹാരം നിങ്ങൾ ഉപയോഗിക്കുക, രക്ഷ നേടുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക.